ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ വീടിനോട് ചേർന്ന്, അതായത് കാക്കനാട് ചെമ്മൂക്കിൻ്റെ അടുത്ത് കെന്നഡി മുക്ക് എന്ന് പറഞ്ഞ ജംഗ്ഷനോട് ചേർന്ന് പൈപ്പ് ലൈൻ റോട്ടിലാണ് നിൽക്കുന്നത്. ഇവിടെ മുഴുവൻ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശം കണ്ടില്ലല്ലോ, ഇവിടെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് കണ്ട ഏറ്റവും വലിയൊരു എന്താണ് ഇങ്ങനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. പല രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടികൾ ഒരു ഒരേ കൊടക്കീഴിൽ എന്ന് പറയണവരെ ഭയങ്കര ഒരു എന്താണ് ഒരു സൗഹൃദ തോന്നി എനിക്ക് അതിനോട്.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ അത് മാത്രമല്ല, വേറെയും കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാന്ധി ജയന്തിയാണ്, അതിൻ്റെ ആണ് ഞങ്ങൾ ആദ്യം തന്നെ കാണിച്ചത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഉള്ളത് ജോർജ് അഡ്വക്കേറ്റ് ആണ്. അദ്ദേഹത്തിന്റെ വീട് തൊട്ട് പുറകിൽ തന്നെയാണ്. അദ്ദേഹം എന്താണ് പരിശ്രമിച്ചത് കൊണ്ട് മാത്രമാണ്, അദ്ദേഹം മാത്രമെന്ന് പറയാൻ പറ്റില്ല, ഇവിടെയുള്ള നാട്ടുകാർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ആ അതുണ്ട്.
അല്ല, മൊത്തത്തിലുള്ള ആളുകളുടെ മൊത്തം സപ്പോർട്ടോട് കൂടി ചെയ്തിട്ട്, അതെ അതെ, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
എന്നാലും ഒരാൾ ഇതിനു വേണ്ടി ഇറങ്ങണമല്ലോ, എന്തെങ്കിലും ഒരു മാറ്റം വരണമെങ്കിൽ അതിന് തയ്യാറായി.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ഈ വ്യക്തി എന്താണെന്ന് അറിയേണ്ടതുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട്. ആദ്യം തന്നെ ഈ വീഡിയോ തുടങ്ങുമ്പോൾ ഞാനൊരു കാര്യം തന്നെയാണ്, ഇങ്ങനെയുള്ളവരെ വെച്ച് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും ചെയ്യണ ഒരു പരിപാടിയുണ്ട്. ഒരു ബിഗ് സല്യൂട്ട് നേരുന്നു നാട്ടുകാരുടെയും എൻ്റെയും എല്ലാവരുടെയും പേരിൽ, നമ്മുടെ കാണികളുടെയും പേരിൽ.
Okay, thank you thank you thank you thank you thank you thank you.
ഏഹ് അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള ഒരാൾ ഇറങ്ങി തിരിക്കണമല്ലോ ഇതിനു വേണ്ടി.
അതെ,
അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. ഇവിടെ മുഴുവൻ മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് കൂട്ടിയിടുന്ന ഒരു ഏരിയ ആയിരുന്നു. അതിനൊരു മാറ്റം വരുത്തി. ഇത് കണ്ടില്ലേ, ഈ പല രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടികൾ ഒരുമിച്ചാക്കി. അതൊക്കെ അവരെല്ലാവരും
പല ഇത് അല്ല, പല സ്ഥലത്ത് ഉണ്ടായിരുന്നാണ് നേരത്തെ.
ആ പല സ്ഥലത്തുണ്ടായതാണ്, പക്ഷെ എല്ലാം കൂടി ഒരു കൊടക്കീഴിലാക്കി.
അതൊക്കെ എടുത്തെല്ലാം മാറ്റി എല്ലാം കൂടെ അതെ, ഇതിലോട്ട് വന്നപ്പോൾ എല്ലാവരെയും കറക്റ്റായിട്ട് ജോയിൻ ആക്കി, എല്ലാവരെയും ഇതിൽ കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്ത് വളരെ അളന്ന് കുറിച്ച് ആർക്കും ഒരു തടസ്സമില്ല.
അത് വളരെ സന്തോഷം തോന്നി. ഇവരെല്ലാവരും അപ്പോൾ ഓക്കെ ആയിരുന്നില്ല ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ?
ആ ഒരു കാര്യത്തിൽ എല്ലാവരും ഫുൾ ഫുൾ യൂണിറ്റി എന്ന് പറയുന്നത് അതിലാണ്.
ഓക്കെ ആയിരുന്നു.
ഈ ഒരു കാര്യത്തിൽ ഇവിടെ ഇപ്പോൾ ഇത് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഇവിടുത്തെ ജനങ്ങളാണ്.
ഏ ആ അല്ലേ, ഓക്കെ.
അതുപോലെ തന്നെ രാഷ്ട്രീയം ഒക്കെ മറന്നുകൊണ്ട് തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇത് പ്രവർത്തിക്കാൻ പറ്റിയാണ്.
അല്ല, അത് എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ പലപ്പോഴും വീഡിയോ പറയാറുണ്ട്, മതമായിക്കോട്ടെ രാഷ്ട്രീയമായിക്കോട്ടെ, നമ്മളൊക്കെ ജനിച്ചു വീണ ഒരു വെറും മനുഷ്യനായിട്ടാണ്, ബാക്കിയൊക്കെ അതിന് ശേഷമാണ്.
അതെ അതെ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അപ്പൊ അതൊരിക്കലും മറക്കരുത്. അപ്പൊ ഇപ്പൊ വിഷ്വലിൽ നിങ്ങൾ കണ്ടു കാണും, ഇതൊരു കലുങ്കാണിത്. കലുങ്കെന്ന് പറഞ്ഞാൽ ആ കാണയാണ് ആ കാണയാണ്
കലിങ്കല്ല, കാണാണ് കാണാണ് ഒരു പന്ത്രണ്ടടി ഓളം താഴ്ച താഴ്ചയുണ്ട്.
പന്ത്രണ്ട് അടിയോളം താഴ്ചയുണ്ട്.
അതെ
അപ്പൊ ഈ കലുങ്കെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ കാണുന്ന കാലം തൊട്ട് വൃത്തികേടായിട്ട് കിടക്കണായിരുന്നു, മൊത്തം വേസ്റ്റും പിന്നെ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ.
അതെ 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 അതെ. ഇത് ഇടിഞ്ഞു പൊളിഞ്ഞെന്ന് പറഞ്ഞാലേ ഇവിടെ അല്ല, അത് അവിടെ നിന്നാണ് ഇത് ഇങ്ങനെയാണ് ഇതുണ്ടായിരുന്നത്, ഇങ്ങനെ കറങ്ങി ഇതിനെ ഇപ്പം സ്ട്രെയിറ്റ് ആക്കി ഇങ്ങനെ എടുത്ത് പുതിയതായിട്ട് എടുത്ത് നിർമ്മിച്ചു.
ആ ഭാഗം ഇവിടെ ആയിരുന്നു അല്ലേ? ആ ഓ ഓ അത് അങ്ങനെ പോയിച്ചത് സ്ട്രൈറ്റ് ആക്കി എടുത്തല്ലേ?
അതെ അതെ. പക്ഷേ ഇവിടെയൊക്കെ ഇവിടെ മുതൽ ഈ റോഡിൻ്റെ എൻഡ് മുതൽ ഇങ്ങനെ കുഴിയായിട്ട് കൊക്കയായിട്ട് കിടന്നിരുന്ന സ്ഥലമാണ്.
ഓക്കെ. ആ ആ ആ ആ എന്തായാലും അതൊക്കെ അടിപൊളി. ഇത് നോക്കിയേ, ഇത് എന്താണ് ഈ പറഞ്ഞ കലുങ്കാണെന്ന് പറയുമോ, അല്ലെങ്കിൽ ഒരു കാണയാണെന്ന് പറയാൻ പറ്റുമോ?
കാണാ കാണാ അതിലൊരു ഉള്ളോട്ട്.
ഇത് നോക്കിയേ, നല്ല ഭംഗിയാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്.
ഇതൊക്കെ ഈ ഒരു ആശയം ആരുടെ മനസ്സിലാണ് തോന്നിയത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയപ്പോ?
ആശയം എൻ്റെ മനസ്സിൽ തന്നെയായിരുന്നു.
തോന്നി. ആ
അത് ഞാൻ ഇവിടുത്തെ ഇവിടുത്തെ നാട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചപ്പോൾ അവരും ഫുള്ളായിട്ടുള്ള സപ്പോർട്ടായിരുന്നു അവർ തന്നത്.
ഉം
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല കാര്യമാണല്ലോ.
സപ്പോർട്ടായിരുന്നു.
കാരണം ഈ കാണ ഈ സ്ലാബൊക്കെ ഇട്ട് വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും.
ആ ആ ആ
ഈ കാണ വരുന്നതിന് മുമ്പ് ഇത് വളരെ ഡെപ്തിലുള്ള ഇതിങ്ങനെ കുഴിഞ്ഞു കിടങ്ങുക. റോഡ് എൻഡ് മുതൽ, റോഡ് അത് കണ്ടോ, ആ റോഡ് എൻഡ് മുതൽ ഇവിടെയൊക്കെ കുഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങളാണ്.
ആ ആ ആ ആ
പൈപ്പ് ലൈൻ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ, ഇതിൻ്റെ ഇടയിൽ അത് കുഴിഞ്ഞ് ഇവിടെ ഒരു പരിഞ്ഞ് ഒരു കരിങ്കല്ലുകെട്ടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പഴയ ഫോട്ടോസ് കണ്ടാൽ ഇതുമായിട്ട് ചേഞ്ചസ് വേണമെങ്കിൽ കാണിക്കാൻ പറ്റും.
ഉം ഉം ആ കുറച്ച് ഫോട്ടോസ് പഴയത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതും കൂടി ആഡ് ചെയ്ത് കാണിച്ചില്ല.
മനസ്സിലായി? അതെ, ചേഞ്ച് മനസ്സിലാവുള്ളൂ.
കാരണം എന്നാലേ ഇവിടുത്തെ ഒരു ആ പിന്നെ ആദ്യം തന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം ഇതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ കേട്ടാ.
സാധാരണ ചേഞ്ച് അല്ല.
ഇത് കണ്ട് മറ്റുള്ള പാർട്ടിക്കാർക്ക് ആർക്കും കുരുവടിക്കരുത് കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളവരാണ് ആവശ്യം നാട്ടുകാർക്ക്. നിങ്ങളെ വേണ്ടെന്നല്ല ഉദ്ദേശിച്ചത്, അല്ല നിങ്ങളെയും വേണം, എല്ലാവരും വേണം.
ഏയ് ഇല്ലില്ല, എല്ലാവരും വേണം, എല്ലാവരും വേണം. കാരണം ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിറ്റിക്കലി എല്ലാവരുടെയും ഫുൾ സപ്പോർട്ടാണ്.
പക്ഷെ അതല്ല ഒരാൾ ഏ ആ അതുണ്ട്. പക്ഷെ അതല്ല, നോർമലി ഇത് കാണുമ്പോൾ ചിലവർക്കൊരു കുരുകൂട്ടുമല്ല, അങ്ങനെ വരരുത്.
ഏയ് ഇതില് അതിൽ ഇതിലാർക്കും ഒരു ഗുരു പറ്റേണ്ട കാര്യമില്ല.
കാരണം കാരണം എന്താ വെച്ചാൽ ഇദ്ദേഹം ഇവിടെ ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നെങ്കിൽ നിങ്ങളുടെ നാട്ടിലല്ലേ നമ്മുടെ ഏരിയകളിൽ ഇങ്ങനെ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ളവരെ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്തരുത്. അത്ര എനിക്ക് നമ്മുടെ വീഡിയോ പറയുന്നത്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകല്ല, ഇവിടെ ഒരു അടിപൊളി മരത്തിൽ പെയിന്റ് ചെയ്ത് വെച്ചേക്ക് നോക്കി വന്നേ, വാ നോക്കാം അതിന്റെ വിശേഷങ്ങൾ നമുക്ക് പറയാം.
അതെ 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 അതെ
വാ ചേട്ടാ, ഹായ്. നമ്മുടെ ചേട്ടാ സോറി, നമ്മുടെ കാണികൾക്ക് വേണ്ടി ഒന്ന് പേര് പറഞ്ഞേ.
എൻ്റെ പേര് ശിവശങ്കർ, വീട് പുക്കാട്ടുപടിയാണ്,
ആ പൂക്കാട്ടുപടിയാണ്. ചേട്ടാ, ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കണത്, ചേട്ടനാണ് കേട്ടോ ഈ മരത്തിൽ ഈ പെയിന്റിങ് ചെയ്തേക്കണേ. ഈ പെയിന്റിങ് ചെയ്ത ടൈം തൊട്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ഇതൊന്ന് ആരാ ചെയ്തതെന്ന് കാണണം. അപ്പോൾ ഇവിടെയുള്ള പിള്ളേരാണ്.
കാണാം.
കാരണം എൻ്റെ മൈൻഡിൽ ഇത് മുനിസിപ്പാലിറ്റി ചെയ്യണതാണ്. പക്ഷേ ഈ പെയിന്റിങ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് മുനിസിപ്പാലിറ്റി ആണോ അല്ലെങ്കിൽ എനിക്ക് കൺഫ്യൂഷൻ. പക്ഷെ അന്ന് തൊട്ട് ഞാൻ അന്വേഷിക്കാന്ന് വെച്ചാൽ ഞാൻ വിട്ടുപോയതാണ്. പിന്നെ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ഓർക്കണത്.
അതെ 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 അതെ.
അത് നല്ല വീഡിയോ വരുന്നിട്ടാ ചെയ്തേക്കണേ. അപ്പോൾ ചേട്ടൻ വേറെ കാര്യം ചോദിക്കണത്, എൻ്റെ ഒരു സംശയം ഉണ്ടാ നമ്മുടെ കാണികൾക്കും അറിയാൻ.
ഇത് ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇത് ശിവശങ്കർ.
ഏ ആ
ഇത് ഞാനും ശിവശങ്കറുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഡിഗ്രി ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചിരുന്ന ആൾക്കാരാണ് സെൻറ്റ് പോൾസ് കോളേജിൽ.
ഒന്നിച്ച് പിടിച്ചാണ്. ഓക്കെ. ആ
അപ്പോൾ സെൻറ്റ് പോൾസ് കോളേജിൽ അപ്പോൾ ഞങ്ങളുടെ സൗഹൃദം എന്ന് പറഞ്ഞാൽ അന്ന് മുതൽ ഒരു തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി ആ ഒരു തൊണ്ണൂറ്റി ആറ് മുതൽ ഏകദേശം ഞങ്ങൾ ഒന്നിച്ച് വളരെ കൂട്ടായിട്ട്
സെൻട്രൽ കോളേജ് തൊണ്ണൂറ്റാറ് തുടങ്ങി.
അതിനൊരു വലിയ വിലയുണ്ടെന്ന് വെച്ചാൽ സൗഹൃദങ്ങൾ പലർക്കും ഉണ്ടാകും, കുറേ ഉണ്ടാകും.
നടത്തിരുന്ന.
പക്ഷെ അത് ഇങ്ങനെ കാലഘട്ടം തീരുമ്പോൾ അത് കൊണ്ടുപോവുക എന്നതാണ് വളരെ ചുരുക്കം കിട്ടുള്ളൂ.
അതെ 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 അതെ
ചേട്ടാ, അപ്പോൾ ഞാനൊരു സംശയം ചോദിക്കണേണ്, ഈ ഇങ്ങനെ മരത്തിൽ പെയിന്റ് ചെയ്യണോണ്ട് മരത്തിന് കേടുപാടുകൾ വല്ലതും ഉണ്ടാവും?
മരത്തിന് കയറില്ല, കുറേ സ്ഥലത്ത് ചെയ്തതിലൊക്കെ മരം ഒന്നുകൂടി പുഷ്ടിപ്പെട്ടാണ് ചെയ്തത്.
അതെല്ലേ?
മാവൊക്കെ മാവ് ശരിക്ക് തളിർത്ത് പൂത്ത് അങ്ങനെയൊക്കെ ഞങ്ങൾ പല സ്ഥലത്തും തൃശ്ശൂർ ചെയ്ത് പല സ്ഥലത്തൊക്കെ ചെയ്ത് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്.
ആ ആ ചെയ്തിട്ടുണ്ടല്ലേ? വേറെ എന്താണ് കലാപരമായിട്ട് വേറെ എന്തൊക്കെയാണ്?
വേറെ സംഗീതം, ഞങ്ങൾ സ്വന്തമായിട്ട് സംഗീത സ്ഥാപനമുണ്ട്.
ഏ എവിടാ?
നേരത്തെ ആദ്യം
പൂക്കാട്ടുപടി തന്നെ.
പേരെന്താണ്?
വള്ളത്തോൾ സ്മാരക വായനശാലയിൽ തന്നെ വള്ളത്തോൾ കലാകേന്ദ്രത്തിൻ്റെ കീഴിൽ ഒരു ഇരുപത് വർഷമായിട്ട് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. ആഹാ, അടിപൊളി. ആ
ആ ഇരുപത്തിയേഴ് വർഷമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കണം മ്യൂസിക്.
ആ
വിശ്വനാഥ് സാറിൻ്റെ അടുത്തും നാദ ആലുവ നാദത്തിലേക്ക് പഠിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ
ഈ ഒരു അവസരത്തിൽ എന്താണ് പറയാനുള്ളത്? അതായത് ഇങ്ങനൊരു അവസരം കിട്ടിയല്ലേ, ഇപ്പൊ നിങ്ങളുടെ സൗഹൃദം കുറെ കൊല്ലങ്ങളായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇദ്ദേഹം ഏഹ് ജോർജ് ചേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കണേ.
എന്നെ എന്നെ ആദ്യമായിട്ട് ലാൻഡ്സ്കേപ്പിങ്ങും ഗാർഡനാണ് ആദ്യം പറഞ്ഞത്.
ഏഹ് അപ്പോൾ ഏ
നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായതുകൊണ്ട് ഞാൻ നേരത്തുള്ള ആ സൗഹൃദത്തിൻ്റെ പേരിൽ ഞങ്ങൾ വന്ന് ഞാൻ വന്ന് നോക്കി ആദ്യമേ തന്നെ ഒരു ഏപ്രിൽ മാർച്ച് അല്ലേ തുടങ്ങിയത്, അതിന് മുമ്പ്
അല്ലല്ല, നമ്മൾ തുടങ്ങിയതൊരു ജൂ ഓഗസ്റ്റ് ഓഗസ്റ്റിലാണ്.
ഓഗസ്റ്റ് തുടങ്ങിയ ഒത്തിരി നാളുകളായി ഇത് മാസങ്ങളോളം എടുത്തു വർക്ക്.
ആ ഇതിപ്പം മൊത്തം എത്ര
അപ്പോൾ ലാൻഡ്സ്കേപ്പിങ്
ഒരു മൂന്ന് മാസം കൊണ്ടാണ് ഇതെല്ലാം മൊത്തത്തിൽ
മാസം മൊത്തം എടുത്തേക്കണം അല്ലേ, ചെയ്തേക്കണം അല്ലേ?
എടുത്തത്.
ഓക്കെ.
അപ്പോൾ ഇതിന്
ഇതെല്ലാം ഈ കാണ വന്നതിന് ശേഷം ഉള്ള ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എന്നോട് മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ എടുക്കണമെന്നുള്ളൊരു ആഗ്രഹമായിട്ട് ഇങ്ങോട്ട് ഇദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തപ്പോൾ എന്താണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, നമ്മൾ വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ ഇവിടെ ഫുൾ സപ്പോർട്ടായിട്ടിരുന്ന കുറേ നാട്ടുകാരുണ്ട്. ഏഹ് അവരെയും കൂടി ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് ഞാൻ പറഞ്ഞ സന്തോഷമുള്ളൂ. അപ്പോൾ
അതെ അതെ, അവരെ കൂടി മസ്റ്റായിട്ട് ഇൻക്ലൂഡ് ചെയ്യണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെയൊക്കെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമുക്കിതൊന്നും ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം
അപ്പോൾ അങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും നമുക്കത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. പിന്നെ കൂട്ടത്തിൽ എനിക്കറിയാവുന്നത് ഈ വരച്ച ആളെയും കൂടി എനിക്കൊന്ന് വേണമെന്ന് പറഞ്ഞായിരുന്നു.
അതെ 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 അതെ
അങ്ങനെയാണ് ചേട്ടനെ വിളിച്ചതും ചേട്ടനെ നമുക്കിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിച്ചത്. പിന്നെ ഒരു കാര്യം ചോദിച്ചേട്ടാ, ഈ പുറകിലൊക്കെ ഇപ്പോൾ പോലീസിൻ്റെ കുറച്ച് ബോർഡുകൾ വെച്ചിട്ടുണ്ട്.
ആ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അതെ അതെ ആ
അല്ലാതെ എനിക്ക് എന്താണെന്നറിയാൻ ചിന്തിക്കാം, ഞാൻ എൻ്റെ കാണികൾക്ക് അറിയാൻ വേണ്ടി ഞാൻ ചോദിക്കണേണ്. കാരണം ഇന്നലെ വരെ ഞാൻ കണ്ടില്ല.
ആ അതെ ഞങ്ങൾ ഓൾറെഡി പ്ലാൻഡായിട്ട് ബോർഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നിരുന്നതാണ്.
അപ്പോൾ ആ
അപ്പോൾ വർക്കുകൾ ഇങ്ങനെ ഏകദേശം അങ്ങോട്ട് ഫിനിഷിംഗ് സ്റ്റേജ് ലാസ്റ്റ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. എല്ലാവരും ഏകദേശം ഇതോടുകൂടി തീർന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഉള്ളതൊക്കെ ഇനി വരണമെന്നുണ്ടെങ്കിൽ ഫണ്ടിൻ്റെയൊക്കെ പ്രശ്നമുണ്ട്, ആരെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി തരാം.
ആ അത് ആ ഒരു കാര്യം കൂടി പറയണമെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് പറയണേ അത് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നതാണ്. പിന്നെ ഇതൊന്ന് തീർത്തോട്ടെ, ഇത് ഇവിടെ ഇരുന്ന ആൾക്കാർ സിഗരറ്റ് വലിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നോ അല്ലേ?
ആ സിഗരറ്റ് വലിയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇത് നമ്മളിപ്പോൾ ഒരു
അതെന്താ വെച്ചാൽ ഇവിടെ പുള്ളിക്കാർ ജോർജ് ചേട്ടൻ പറഞ്ഞാൽ ഇവിടെ ഫാമിലിയും പിള്ളേരൊക്കെ വന്നിരിക്കണേണ്.
ആ പിള്ളേരെ കൊച്ചു പിള്ളേരൊക്കെ ഒരുപാട് വരുന്നുണ്ട്.
അപ്പോൾ അവർക്കൊരു ഒരിക്കലും ശല്യമാവരുത്. കാരണം ഇങ്ങനെ ഒരു കാര്യം ചെയ്യണ തന്നെ പിള്ളേരൊക്കെ ഒന്ന് വേറെ വഴി പോവാതിരിക്കണം.
അതെ അതെ
ഇപ്പൊ പിള്ളേർക്ക് കളിസ്ഥലം ഇല്ലാത്തത് ഭയങ്കര വലിയൊരു പ്രശ്നമാണ്.
അതെ അതെ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പറമ്പുകളുണ്ട്.
ഇപ്പൊ ഞാൻ
ഇപ്പം നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് പറഞ്ഞാൽ ഈ ഈ പാടം ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നിരുന്ന പാടമാണ്.
അതെ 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 അല്ലേ?
തൊണ്ണൂറ്റിനാല് മുതൽ ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നിരുന്ന.
അത് ഞാൻ നെഗറ്റീവ്സ് പറയണല്ല. ഇതിപ്പോൾ എന്താണ് ഒരു പള്ളിപ്പറമ്പ് അല്ലെങ്കിൽ ഒരു അമ്പലപ്പറമ്പാണെങ്കിലും പിള്ളേർക്ക് കളിക്കാൻ വിട്ടു കൊടുക്കണില്ല, അതൊക്കെ ഒരു പ്രശ്നമാണ്.
അതെ
കാരണം അപ്പോൾ പിള്ളേർ വേറെ റൂട്ടിലേക്ക് പോണേണ്, എല്ലാവരും വഴിയേറ്റി പോണേ.
അതെ അതെ. പിന്നെ ഈ പരിസരങ്ങളിലുള്ള വീടുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ അത്യാവശ്യം അധികം സ്ഥലമുള്ള വീടുകളല്ല.
ആ ആ
അപ്പോൾ പിള്ളേരൊക്കെ കാലെടുത്ത് വെച്ചാൽ റോഡിലോട്ട് ഇറങ്ങുന്ന രീതിയിൽ അവർക്കൊന്ന് വീർപ്പ് കൂട്ടിയിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് കളിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് ഓടി നടക്കാനോ പോലും സ്ഥലങ്ങൾ വളരെ പരിമിതമാണ്. ഇന്നത്തെ കാലത്ത് ഈ പറഞ്ഞ പോലെ ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പുകൾ പോലും ഇല്ല.
ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞ
ഇതിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂറും കളിക്കണ ഒരു സ്ഥലമായിട്ട് മാറി ഇവിടെ.
യെസ് യെസ്
രാത്രി ഫുൾ ടൈം ആളുണ്ട് കളിക്കാൻ പിള്ളേർ.
ഷട്ടിലൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ തുറന്നിട്ടേക്കാണ്.
ആ അല്ലേ,
ക്രിക്കറ്റ് മാത്രം ഒരു പതിനൊന്നര ഒരു രാത്രി പതിനൊന്നര വരെ.
അത് ഒച്ചപ്പാടുണ്ടാവാണ്ടിരിക്കാൻ അല്ലേ?
അപ്പൊ കാരണം ഉറക്കത്തിന് ബാധിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിള്ളേർക്ക്.
അപ്പൊ എന്തായാലും എന്താണ് പറയുന്നത്, സ്മോക്ക് ചെയ്യണമായിരുന്നു ഇവിടെ വന്നിരുന്ന് ചെയ്യാതിരിക്കുക.
അതെ അതെ
ഇവിടെ അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് അവർ സൃഷ്ടിച്ചിരിക്കുന്നത്.
അതെ
പിന്നെ ഇടയ്ക്ക് വെച്ചൊരു കാര്യം വിട്ടുപോയി, നമ്മളെന്ത് സ്പോൺസേഴ്സിന്റെ കേസ് എന്തോ പറഞ്ഞു എന്നിട്ട് നിർത്തി. ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഇടാം, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറഞ്ഞോ.
അതെ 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 അതെ
ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതായത് ഇവിടെ ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് ചെയറൊക്കെ ഇടണമെന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ ആരെങ്കിലും വരണമെങ്കിൽ അവരുടെ പരസ്യം വെക്കണ രീതിയിലാണ് പലരും വന്നത്.
ഇല്ല, പരസ്യം നമുക്ക് പറ്റില്ല പറ്റില്ല പരസ്യം പറ്റില്ല.
അപ്പൊ പരസ്യം നമുക്ക് വെക്കാൻ പറ്റില്ല അല്ലേ? പറ്റില്ല. കാരണം അതെന്താ വെച്ചാൽ ഇതൊരു പൈപ്പ് ലൈൻ റോഡാണ്. ഇത് നാളെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ ആ
ഇതൊന്നും നമ്മളൊരു ഒരു ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ ഒരു പൊതു പൊതുവായിട്ടുള്ള ഉദ്ദേശം, ഒരു സതുദ്ദേശപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോട് ചെയ്തിരിക്കുന്നതാണ്. അപ്പൊ നമുക്കൊരു ഒരു ബെനിഫിറ്റ് അതിന്റെ പുറകിൽ ഉണ്ടാകാനായിട്ട് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല.
അപ്പം അല്ലാണ്ട് ആർക്കെങ്കിലും ഇവിടെ എന്തെങ്കിലും സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കേണ്ട, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ചെയ്യാ ഇങ്ങനെ സ്പോൺസർ ചെയ്യാമെങ്കിൽ ചെയ്യാം.
അതെ അതെ അതെ
പരസ്യം പ്രതീക്ഷിക്കരുത്, കാരണം അവർ ആ ഒരു രീതിയിൽ ചെയ്തേക്കണേ.
എല്ലാം ഒരു അതെ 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 അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
പിന്നെ ഇത് പൈപ്പ് ലൈൻ റോഡ് ആയതുകൊണ്ട് എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ചെയ്തേക്കണല്ലേ.
എല്ലാം അഴിച്ചു മാറ്റാവുന്ന രീതിയിൽ എടുത്ത് എടുത്തു മാറ്റാവുന്ന രീതിയിലുള്ള സംവിധാനം.
അത് നാളെ എന്തെങ്കിലും അഴിച്ചു മാറ്റണമെങ്കിൽ ആ രീതിയിലാണ് അവർ.
അതായത് പെർമനന്റ് ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ പോലും ഇല്ല ഇതിൽ.
പിന്നെ എന്താണ് രാഷ്ട്രീയക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എന്തായിരുന്നു നമുക്ക് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ? അല്ലെങ്കിൽ
മുനിസിപ്പാലിറ്റിയുടെ നിന്ന് മുനിസിപ്പാലിറ്റിയുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഇതിനൊന്നും സ്വാഭാവികമായിട്ടും ഫണ്ട് ഒരു വാർഡിൽ കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വാർഡിലും ഒക്കെ പലരും ആവശ്യപ്പെടും.
ആ
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഫണ്ട് ശരിക്കും പറഞ്ഞാൽ ഇല്ല.
ഇല്ല. ആ
അപ്പം നമ്മളൊരു ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാലേ ഞങ്ങളിവിടെ വളർന്ന് ചെറുപ്പകാലം മുതൽ വളർന്നു വന്നിരിക്കുന്ന സ്ഥലം. അപ്പം എനിക്ക് എനിക്കും എൻ്റെ അനിയനൊക്കെ ഇതിൽ ഒരു ഈ ഏരിയ നമുക്ക് ഒന്ന് നല്ല രീതിയിലാക്കി എടുക്കണം എന്ന് പണ്ട് തന്നെ ഇതുണ്ട്. പക്ഷേ ഈ ഇതിങ്ങനെ ഇടിഞ്ഞ് കിടക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. കാരണം പൈപ്പ് ലൈൻ ഓടി കിടപ്പുണ്ട്, ഇത് മൊത്തം ഇടിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. ഇടിഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടെ മണ്ണില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴിയാണ്.
ഉം ഉം ഉം.
ഈ കാണയുടെ വർക്ക് വന്നപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് ലോഡ് മണ്ണും വേസ്റ്റും എല്ലാം കൂടി വന്നു. ഇതിനെ നമ്മളെന്തായാലും ഇതുപോലെ കറക്റ്റ് ചെയ്തെടുത്തില്ലെങ്കിൽ അറിയാലോ, ഇതെടുത്തുകൊണ്ട് പോകാനായിട്ട് ആരും കൊണ്ടുപോകാനും പറ്റൂല, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ ആ
അങ്ങനെയാണ് ഇത് തുടങ്ങുന്നത് തന്നെ. ശരിക്കും ഇതൊക്കെ എടുത്തിട്ട് ഫില്ല് ചെയ്ത് അതിൻ്റെ മുകളിൽ പുല്ലൊക്കെ പിടിപ്പിച്ച് ഇതിൻ്റെ അടിയൊക്കെ ശരിക്കും പറഞ്ഞാൽ വേസ്റ്റാണ് ഈ സൈഡിൽ.
വേസ്റ്റാണ്. എന്നാലും ഇപ്പൊ ഒരാൾക്ക് വേസ്റ്റ് ഇടാൻ തോന്നൂല ഇങ്ങനെ നോക്കിയാലേ, അതാണ് അതിൻ്റെ അകത്തെ കാര്യം.
ഇല്ല, ഇപ്പൊ ഒരാൾക്ക് വേസ്റ്റ് ഇടാൻ തോന്നുന്നില്ല. ഞങ്ങൾക്ക് ഈ ബോർഡുകൾ വെക്കേണ്ട ആവശ്യമില്ല. എങ്കിലും ഞങ്ങളൊരു ഒരു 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 നേരത്തെ ഒരു പ്രിക്കോഷൻ എടുത്തിരിക്കുന്നതാണ്.
ഉം.
നാളെ ആയാലും ആരെങ്കിലും വന്നിട്ട് ഇപ്പൊ ഈ പുകവലിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഓട്ടോമാറ്റിക്കലി അവർ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് ഓർമ്മയില്ലാതെ ആയിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്.
ഉം ഉം.
പക്ഷേ എന്നാലും നമുക്ക് ഈ പറഞ്ഞ പോലെ പിള്ളേരും ഇതൊക്കെ ഒരു ഫാമിലി അതെ ഒരു ഒരു ബോധവൽക്കരണം ഉണ്ടാവണം.
ആ ശരിയായിരിക്കും. അപ്പൊ ഈ ബോർഡ് ഇരിക്കുമ്പോ അവർക്കും മനസ്സിലാവും. യെസ്.
പിന്നെ യങ് ജനറേഷൻ
അപ്പൊ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോയാലേ?
ഞാൻ ഞാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്.
ആയിക്കോട്ടെ.
ആ പറഞ്ഞോ.
നമുക്ക് നമ്മളൊരു സുഹൃത്തുണ്ട്, ഷാജി കണ്ണനും കൂടിയാണ്.
പെയിന്റ് ചെയ്തത് അടിപൊളി, thank you. എനിക്കറിയില്ലായിരുന്നല്ലോ, അല്ലെങ്കിൽ പുള്ളി ആ വീഡിയോ കാണുമ്പോ അല്ലേ കേട്ടോ.
അപ്പോൾ പുള്ളി അതന്നെ പുള്ളി എൻ്റെ എൻ്റെ പേരെന്താ എൻ്റെ പേരെന്താ പറയാത്തെന്നുള്ള രീതിയിൽ അതന്നെ.
എനിക്കറിയില്ല കാരണം എനിക്ക് അതെ അതെ എനിക്കറിയില്ല കാരണം ഉണ്ടാ എനിക്ക് ഞാൻ ഓർത്ത അദ്ദേഹം ഒറ്റക്കാരിക്കും ചെയ്തതെന്നാണ്.
അല്ലല്ലല്ല, നമ്മൾ പിന്നെ അതിനെല്ലാം നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ടിങ് ജോർജിൻ്റെ അടുത്തുനിന്നും അതേപോലെ നാട്ടുകാരിൽ നിന്നും നല്ല സപ്പോർട്ടാണ്.
എന്നാലും ആ ആ പറഞ്ഞാ നന്നായി.
അല്ല, ഇതില് ഇതില്
നമുക്കൊരു പ്രചോദനമായത്.
ഏ
ജോർജ് ഒരു കാര്യം മനസ്സിലാക്കട്ടെ. ഇത് ഞാനും രണ്ടുപേരും ജോർജാണ്, അതുകൊണ്ടാണ് ജോർജ് പറഞ്ഞത്.
ആ രണ്ടുപേരും ജോർജാണ്.
ജോർജ് ഒരു കാര്യം മനസ്സിലാക്കണ്ടേ, ഇപ്പൊ ശശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോണിറ്ററി ആയിട്ടുള്ള ഒരു പ്രതിഫലം രീതിയിൽ പ്രതീക്ഷിച്ചുകൊണ്ടല്ല, അതിലൊക്കെ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
പിന്നെ അത്ര ഹൈറ്റിലാണ് പോയിരിക്കുന്നത്, ഏകദേശം ഒരു
ആ
നാൽപ്പടി.
ആ ഞാൻ ശ്രദ്ധിച്ചു.
മുപ്പത് നാൽപ്പത് അടിയോളം ഹൈറ്റിൽ. അതൊക്കെ ലാഡർ ചാടിയിട്ടാണ് അടിക്കണത്.
എത്ര നാൽപ്പത് അടി ഉണ്ടല്ലേ? ലാഡർ ലാഡർ കയറിയിട്ട് നാൽപ്പതടി ഹൈറ്റിലാണ് ചെയ്തേക്കണത്.
അതെ അതെ, അല്ലാണ്ട് നമുക്കിപ്പോ കയറി, അതെ അതെ അതെ, ഇത് നമുക്ക് കയറി ചെയ്യാനും പറ്റില്ല, പെയിന്റ് ആവുമല്ലോ.
ഭയങ്കര റിസ്ക്കാ.
അപ്പൊ സൈഡിൽ നിന്നൊക്കെ കുറച്ച് കെട്ടി റെഡിയാക്കി സേഫ്റ്റി ബെൽറ്റൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം കുറച്ച് ഞങ്ങളൊരു സേഫ്റ്റി ആയിട്ടുള്ള നെറ്റൊക്കെ വലിച്ചു
പിന്നെ
എന്നാ ഇത്രയും നല്ല കാര്യം ഇദ്ദേഹം ചെയ്തപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചു, എനിക്കും ആവാൻ സാധിച്ചിപ്പോ.
കെട്ടിയിട്ടാണ്. അതെ അതെ അതെ.
അതാണ് അതിനകത്തെ കാര്യം.
പിന്നല്ലേ അതാ.
അടുത്ത സ്പോട്ടിലേക്ക് പോവാ. അപ്പൊ എന്തായാലും പരിചയപ്പെട്ടതിലും സന്തോഷം, വന്നതിലും സന്തോഷം. നമുക്ക് കാണികളെ കാണിക്കാൻ പറ്റി കേട്ടാ.
അതെ ഓ ശരി, ഓക്കെ.
നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോയാലോ?
ആയിക്കോട്ടെ, വൈകുന്നേരം കാണാം. കുറച്ച് ഇൻഫർമേഷൻ കൊടുത്തരാം.
അങ്ങോട്ട് പോവാം നമുക്ക്. അവിടെ ഇനി നമുക്ക് ഒന്ന് കാണിച്ചു കൊടുത്തരാം. shuttle കോർട്ടും ഇതൊക്കെ ഉണ്ട്. വാ.
നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതിന് മുന്നേ ഇവിടെ കെട്ടിക്കിടന്ന അല്ലെങ്കിൽ കൂടിക്കിടന്ന വെച്ചാൽ വേസ്റ്റിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മുടെ കിട്ടി. പിന്നെ ഇതാണ് പഴയ കാണാം. പിന്നെ അതൊരു വീഡിയോ ക്ലിപ്പും കിട്ടിയിരുന്നു. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് നിങ്ങളെ കാണിക്കണതാണ്. മുഴുവൻ എൻ്റെ കിട്ടിയ മുഴുവൻ ഇട്ടില്ല, എന്നാലും നിങ്ങളെ കാണിക്കണം. എന്തിനാണെന്ന് വെച്ചാൽ മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇദ്ദേഹം ഒരാൾ മുന്നിട്ടിറങ്ങിയപ്പോൾ, ഇദ്ദേഹം മാത്രമല്ല നാട്ടുകാർ കൂടെ നിന്നൊക്കെ പറഞ്ഞു, എന്നാലും ഞാൻ പറഞ്ഞത് ഇദ്ദേഹം ഒരാൾ മുന്നിട്ടിറങ്ങിയപ്പോൾ ഇത്രയും മാറ്റങ്ങൾ വന്നപ്പോൾ ഇതേപോലുള്ള ജോർജ് ചേട്ടന്മാർ ഏഹ് അല്ലെങ്കിൽ അതുപോലെയുള്ള REAL HEROS പല നാട്ടിലും പല സ്ഥലങ്ങളിലും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. പിന്നെ ഇവർ എന്തെങ്കിലും കാര്യത്തിന് മുന്നിട്ട് ഇങ്ങനെ ഒരു കാര്യമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനെ എതിർക്കുന്നവരാണ് കൂടുതലും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളത് മാറിയിട്ട് പിന്നെ ഇദ്ദേഹം ഇവിടെ ചെയ്തപ്പോൾ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും, അതായത് രാഷ്ട്രീയ പാർട്ടിയെന്നോ അല്ലെങ്കിൽ മതം എന്നുള്ളതിനെക്കാട്ടിയും വലുത് എല്ലാവരും ഒരു മനുഷ്യരായിട്ട് എന്താണ് സപ്പോർട്ട് ചെയ്ത് നിന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള REAL HEROS എല്ലാവരുടെയും നാട്ടിലുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ല. അവരിങ്ങനെ ഇറങ്ങുമ്പോൾ അവർക്ക് മെയിനായിട്ട് വേണ്ടത് ഈ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ജനങ്ങൾ വേണം. അത് ജാതി മതം രാഷ്ട്രീയമൊക്കെ മാറ്റി വെച്ചിട്ട് ഇതേപോലെ എന്താണ് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ട്, അത് നിങ്ങൾ കാണാൻ മറക്കരുത്. അത് എൻഡിൽ ഞാൻ പറയുന്നുണ്ട് ഈ വീഡിയോയുടെ, കാരണം അത്രയും മനസ്സിന് കുളിർമ കിട്ടുന്ന ഒരു വീഡിയോ കൂടിയാണത്. കുറച്ച് ആളുകളായിട്ട് ഇങ്ങനത്തെ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കിട്ടുന്നുണ്ട്. ഞാൻ ഹാപ്പിയാണ് കേട്ടോ. കാരണം ഇങ്ങനെയുള്ളത് കണ്ടിട്ട് ആരെങ്കിലും മാറ്റം വരണമെങ്കിൽ വരട്ടെ. അപ്പോൾ ഈ ഒരു വ്യക്തി വിചാരിച്ചിട്ട് ഇത്രയും മാറ്റങ്ങൾ ഉണ്ടെന്നെങ്കിൽ പല സ്ഥലങ്ങളിൽ ഇതേപോലെ മാറ്റങ്ങളുണ്ടാവും, ഉറപ്പാണ്.
ഇതുണ്ട് ഇവിടെ ക്രിക്കറ്റിനുള്ളതുണ്ട്, അപ്പുറത്ത് ബാഡ്മിൻ്റൺ ഉള്ളതുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ വേറെ സ്പെഷ്യൽ ഒരു വ്യക്തിനെയാണ് പരിചയപ്പെടുത്താൻ പോണത്. അതിന് മുന്നേ ഇതുണ്ട്, ഈ കലുങ്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ അടിയിൽ കൂടി പൈപ്പ് പൈപ്പ് ലൈനിൽ പൈപ്പ് പോയേക്കണുണ്ട്, വലിയ പൈപ്പ്. നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടാ? ഇതിലൊക്കെ ഇറങ്ങിയല്ലേ ഒന്ന് സാറിനെ പരിചയപ്പെടുത്തിക്കോ.
ഇത് ഇതിലേക്ക് ഇറങ്ങി ഇത് നമ്മൾ തുടങ്ങുന്നത് ശരിക്കും മോളിൽ നിന്നല്ല, ശരിക്കും ഈ കാണയുടെ ഉള്ളിൽ നിന്നാണ് ശരിക്കും തുടങ്ങുന്നത്.
തുടങ്ങണത്.
കാണയുടെ ഉള്ളിൽ നിന്നാണ്. ഒരു മെയ് ലാസ്റ്റ് വീക്കോടുകൂടി വലിയൊരു മഴ തുടങ്ങി. അപ്പോൾ ഈ പരിസരത്തുള്ള വീടുകളിലൊക്കെ വെള്ളം കയറി, ബാക്കിലോട്ടുള്ള വീടുകളിൽ. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കുറേ പൈപ്പുകളുണ്ട്, രണ്ട് മൂന്നാല് പൈപ്പുകളുണ്ട് ക്രോസായിട്ട്.
ആ ആ ആ
ഇതിൻ്റെ ഇടയിലൊക്കെ മണ്ണ് തിങ്ങിയിട്ട് വെള്ളം പോകാത്തതുകൊണ്ട് മെയിൻ പ്രശ്നം കൊണ്ടാണ് ഈ ബാക്കിലുള്ള വീടുകളൊക്കെ വെള്ളം കയറുന്നത്. അപ്പോൾ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത് ഈ ഈ കാണയും ഈ കാണയോടൊപ്പം തന്നെ ഈ വർക്കുകളെല്ലാം കൂടി ചെയ്യുന്നതിൽ ഏറ്റവും വലിയ ഇത് കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന ഒരാളാണ് നമ്മുടെ മുരുകൻ. മുരുകൻ മുരുകനൻ കോയിലായിരുന്നെങ്കിൽ ഈ പരിപാടികൾ വളരെ ദുർഘടം പിടിച്ചൊരു പരിപാടിയാണ്.
മുരുകൻ, ഓക്കെ, മുരുകൻ എന്നാണോ?
കാരണം ഈ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും വലിയ കാണുന്ന ഉള്ളിൽ ഇറങ്ങി മണ്ണ് എടുത്ത് ക്ലീൻ ചെയ്ത് ഈ റോഡിൻ്റെ അടിയിൽ കൂടി രണ്ട് കലുങ്കുകൾക്കടിയിൽ കൂടി അടിയിൽ കൂടി പോകണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും അതിലോട്ട് പോകാൻ. ഇവർ ഒക്കെ കൂടി ചെയ്തുകൊണ്ടാണ്, മുരുകനും ടീമും ഒക്കെ ചെയ്തുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ അത്രയും ഫലപ്രദമായിട്ട് നല്ല രീതിയിൽ ഇത് ചെയ്ത് തീർക്കാൻ പറ്റിയിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ എല്ലാ ഈ മണ്ണിൻ്റെ പണിയും ഇതിൻ്റെ ഒരു ലെവലിംഗ് എല്ലാം ഇവരാണ് ചെയ്തിരിക്കുന്നത്. മനസ്സിലായോ? മുരുകനാണ്.
ഒന്ന് പിടിച്ചേട്ടാ ഒരു മിനിറ്റ്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞില്ലേ ഇദ്ദേഹത്തിന്റെ കാര്യം, ഇത് കണ്ടില്ലേ, ആ അണ്ണനെ പോലെ ഒഴിവാക്കിയില്ല.
അതെ അതെ അതെ. അല്ല,
അതാണ് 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 ഈ ജോർജ് എന്ന് പേരുള്ളവരെല്ലാം ഇങ്ങനെയാണ്.
മുരുകനെ ഒഴിവാക്കാൻ പറ്റില്ല. അതെ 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 അതെ
അതിന്റെ ഇടയിൽ കൂടി സ്വയം പോസ്റ്റ്.
അതെ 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 അതെ.
അണ്ണാ അപ്പൊ എന്തായാലും സന്തോഷം, അടിപൊളി, നല്ല സാറ് അല്ലേ? ഏ സൂപ്പർ സാർ. അതാണ് അതാണ്. ഓക്കെ അണ്ണാ.
മുരുകൻ ഞങ്ങളുടെ പണ്ട് മുതലുള്ള ആൾക്കാരാണ്.
അല്ലേ,
പണ്ട് മുതലുള്ള ആൾ. എന്ത് ഇങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള എന്ത് വർക്കുണ്ടെങ്കിലും മുരുകനെ ഏൽപ്പിക്കുള്ളൂ. കാരണം ഏറ്റാൽ പിന്നെ ഒന്നും നോക്കണ്ട, തിരിഞ്ഞു നോക്കണ്ട നമ്മൾ. ബാക്കി നമ്മളിങ്ങനെ പുറകെ നടക്കേണ്ടി വരും. ഇത് നോക്കണ്ട, ഇത് ക്ലീൻ ക്ലീൻ എല്ലാ സെറ്റപ്പ്.
ക്ലീൻ ക്ലീൻ.
ഇതേ ഇപ്പോൾ ഇത്രയും കോമ്പൗണ്ടുകൾ. ഇത് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ വേസ്റ്റുകൾ വീഴും. ചിലപ്പോൾ മുരുകൻ പണിക്ക് പോയിട്ട് വന്ന വഴിയായിരിക്കും, നമ്മുടെ പണിക്കായിരിക്കില്ല, വേറെ എവിടെയെങ്കിലും പണിക്ക് പോകും. വന്ന വഴിക്ക് ഇതൊന്നും പറയണ്ട, സൈക്കിളോട് നിർത്തി അപ്പം തന്നെ കണ്ടു കഴിഞ്ഞാൽ അതൊന്നും മുരുകനും വൈഫും വന്നിട്ട് അപ്പം തന്നെ ക്ലീൻ ചെയ്തിട്ട് അവിടെ പോകുള്ളൂ.
ആ ആ ആ മാറ്റും. ഓ
പുള്ളിക്ക് അഞ്ജലി എന്ന് പറയുന്ന വൈഫുണ്ട്. ഇവർ രണ്ടുപേരാണ് കൂടുതലും നടക്കാറ്. ഇപ്പം നാട്ടിൽ പോയാ നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയവർക്ക്. അപ്പോൾ ഇവരിതൊന്നും നോക്കൂല, ഇത് അവരുടെ ഒരു സ്ഥലം പോലെയാണ്.
ആ
മനസ്സിലായ? അത് ചിലപ്പോൾ പണിക്ക് പോയിട്ട് വൈകുന്നേരം സൈക്കിളിൽ പോണ വഴിക്ക് ആ കുറച്ച് വേസ്റ്റ് ഉണ്ട്, അഞ്ജലി വണ്ടി വെക്കുക.
അല്ല, അങ്ങനെ വരാൻ കാരണം മേളിൽ നിൽക്കണ സാറന്മാരുടെ ഒരു വിലയും കൂടി ഉണ്ട്, അത് വേറെ കാര്യം.
എന്നാലും നമുക്ക് ഇവരെ ഒന്നും ഒഴിവാക്കാൻ പറ്റില്ല.
ആ
ഈ വീഡിയോയിൽ വരേണ്ട ആൾക്കാരാണ് മെയിനായിട്ട്. പിന്നെയും ഉണ്ട് ഇതിൻ്റെ പുറകിൽ പെയിൻറ്റേഴ്സ് ഉണ്ട്. ഇത്രയും ഭംഗിയായിട്ട് പെയിൻറ് ചെയ്ത വിമൽ എന്ന് പറയുന്നത് ഞങ്ങളുടെ മെയിൻ പണിക്കാർ. ഇലക്ട്രീഷ്യൻ ബിജു ഉണ്ട്. അതുപോലെ തന്നെ സിവിലായിട്ടുള്ള വർക്കുകൾ ചെയ്തിരിക്കുന്ന നമ്മുടെ മാണിച്ചേട്ടൻ്റെ, അതുപോലെ തന്നെ ബിജു, പിന്നെ സേവരേട്ടൻ, ഇവരെയൊന്നും മറക്കാൻ പറ്റില്ല. കാരണം ഏത് ഏത് സമയത്തും രാത്രിയാണെങ്കിൽ പോലും ചില വർക്കുകളൊക്കെ ചിലപ്പോൾ നമുക്ക് ടൈമിൽ വെച്ചിട്ട്, കാരണം ചെറിയ ചെറിയ വർക്കുകളായിരിക്കും, അപ്പോൾ അവരുടെ പണി കഴിഞ്ഞിട്ട് അവർ വന്നിട്ട് ചെയ്തു പോകും.
അല്ല പറഞ്ഞ നന്നായി, കാരണം എനിക്ക്
ഇവരാണെങ്കിലും ചിലപ്പോൾ രാത്രി രണ്ട് മണി വരെയൊക്കെ പണിതിട്ടുണ്ട് പണിതിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ആഹാ.
അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഇന്നലെ വരെ മിനിഞ്ഞാന്ന് വരെ അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് വരെ രാത്രി രണ്ട് മണി വരെയൊക്കെ പണിതിട്ടുണ്ട് ചില സമയങ്ങളിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടി സൗകര്യം കൂടി നോക്കിയിട്ട് പോകണമല്ലോ. നമുക്ക് പകൽ ചിലപ്പോൾ ഇത്രയും സമയം കിട്ടണമെന്നില്ല. രാത്രി കുറച്ചുകൂടി ഒക്കെ ഇവരും അതും ഒക്കെ ഉറക്കമൊക്കെ കളഞ്ഞിട്ട് തന്നെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്.
അപ്പൊ അടുത്ത സ്പോട്ടിലേക്ക് പോകാം നമുക്ക്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്കിത്
ഓക്കെ അണ്ണാ, കാണാം. ഇതുണ്ടോ, ഭയങ്കര മനോഹരമായിട്ടാണ് ഇത് ചെയ്തിരിക്കണത്. നേരത്തെ എന്നോട് പറഞ്ഞിരുന്നു അതിന്റെ അടിയിലൊക്കെ വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിലും ഇത് റബ്ബറൊക്കെ ഇട്ടിട്ടാണ് ചെയ്തേക്കണത്.
അതെ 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 റബ്ബർ റബ്ബറിൻ്റെ മാറ്റാണ്, റബ്ബറിൻ്റെ മാറ്റാണ്.
നല്ല രീതിയിൽ ചെയ്തേക്കണത്.
അതെ അതെ, നമ്മളൊരു ഇൻഡോറൊക്കെ ചെയ്യുന്ന പോലെ തന്നെ റബ്ബറിൻ്റെ മാറ്റിട്ട് പെയിൻറ് ചെയ്തിരിക്കുന്നതിൻ്റെ മുകളിൽ, എന്നിട്ട് ഗ്രീസൊക്കെ വരച്ചിട്ട്.
ഈ ക്രിക്കറ്റിന്റെ അതേ അപ്പുറത്ത് ബാഡ്മിന്റൺ. ഇത് ഇതിന്റെ ലെങ്ത് ഒക്കെ മറ്റുള്ളത് വെച്ചായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കറക്റ്റാണ്
ലെങ്ത് കറക്റ്റാണ്, ലെങ്ത് ഒക്കെ കറക്റ്റാണ്. ഇത് പത്തടി, ഇതൊരു പ്രാക്ടീസ് നെറ്റാണ് ശരിക്കും പറഞ്ഞാൽ.
അല്ലേ?
പ്രാക്ടീസ് നെറ്റ് ഇപ്പോൾ ഉള്ളൊരു ഉള്ളൊരു പത്തടി ഉണ്ട്, ഒരു സെവൻറ്റി ഫൈവ് ഫീറ്റ് നീളമുണ്ട് നീളമുണ്ട്.
ആ പ്രാക്ടീസ് നെറ്റാണ്. ആ നീളമുണ്ട് നോർമലി.
നമ്മൾ കിട്ടാവുന്ന നോർമലി ഒരു പ്രാക്ടീസ് നെറ്റിൻ്റെ ഒരു ഒരുവിധം ഒരു മൂന്നാലഞ്ചടി ഒക്കെ കുറവുണ്ടെങ്കിലേ ഉള്ളൂ മാക്സിമം പോയി കഴിഞ്ഞാൽ മൂന്നാലടി.
ആ
അത് ആ ഓട്ടത്തിൽ ഓട്ട ഓടി വന്ന ബോൾ ചെയ്യുന്നതിന് കുറച്ച് കുറച്ച്, കാരണം എത്ര സ്ഥലം ഉള്ളൂ അവിടെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഉള്ള സ്ഥലത്ത് ഒപ്പിച്ചു.
ആ ആ
പക്ഷേ വീതി കറക്റ്റാണ്, ലെങ്ത്തും പിച്ചിൻ്റെ ലെങ്ത്ത് കറക്റ്റാണ്.
ബോൾ ചെയ്യാനായിട്ട് റണ്ണപ്പിന് കുറച്ച് കുറവ്, അത് അത്രേ സ്ഥലമുള്ളൂ അവിടെ.
ബോൾ ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ആ സ്ഥലമുള്ളൂ.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ഉമാ തോമസിൻ്റെ ഒരു ശ്രീമതി ഉമാ തോമസിൻ്റെ ഒരു ഓപ്പൺ ജിമ്മ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓഹോ, അടിപൊളി അടിപൊളി.
അപ്പോൾ അവിടെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു ഹൈമാസ്റ്റ് ലൈറ്റും വരും. അപ്പോൾ ഇനി അവിടെ ഇനി അടുത്ത സ്ഥലം നീട്ടാൻ പറ്റൂല, അല്ലെങ്കിൽ സ്ഥലം പോവും.
ആ ആ അതുപോലെ മറ്റൊരു കാര്യം കൂടി പ്ലാൻ ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞിരുന്നത്, അല്ല എന്തെങ്കിലും അല്ലെ ആരെങ്കിലും സജഷൻ വരുമെങ്കിൽ വന്നോട്ടെ.
ആ ആ ആ
അതായത് ഇവിടെ ഒരു എന്താണ് ഇവിടെയുള്ള കലാകാരന്മാർക്ക് ഇപ്പൊ എന്താണ് ഒരു ഗിറ്റാറിസ്റ്റിന് അവന് വൈകുന്നേരം വന്നിരുന്നു കുറച്ചു നേരം പ്ലേ ചെയ്യണം.
അതെ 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 വൈകുന്നേരങ്ങളിൽ വൈകുന്നേരങ്ങളിലെ വൈബ് നിസ്സാരമല്ല കേട്ടോ ജോർജ്.
ആ അല്ലല്ല ആ വന്നെ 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 ഞാൻ വന്നുണ്ട് വൈകിട്ടത്തെ കൂടി.
വൈകുന്നേരം ഒന്ന് വന്ന് എടുക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ കൊച്ചു പിള്ളേർ മുതൽ വലിയ ആൾക്കാർ വരെ ഇത് കളിക്കുന്നത് കാണാൻ, അതാണ് നമ്മളുടെ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം വൈകിട്ടല്ലേ, വൈകിട്ടത്തെ വിഷയം കൂടി ചേർത്തിട്ട് നമ്മൾ വിടണുള്ളത്. പിന്നെ എനിക്ക് എണീക്കാൻ വിഷയം കൂടി ഒന്ന് തന്നേര്.
ആ Okay okay.
ഇനി നമുക്ക് ബാഡ്മിന്റൺ കോർട്ടും കൂടി ഒന്ന് കാണാം.
അതെ അതെ അതെ
എന്താണ് പിള്ളേർക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കൊടുത്തതിൽ വളരെ സന്തോഷം.
അതെ അതെ നമുക്കൊരു രണ്ട് കളി എല്ലാവരും പിള്ളേരെന്നല്ല, എല്ലാം ഇവിടെ സീനിയർ സിറ്റിസൺ വരെ കളിക്കുന്നുണ്ട്.
പിള്ളേർക്കല്ല വലിയവർക്കാണെങ്കിലും അല്ലേ. ഉം ഉം. ഞാൻ സത്യത്തിൽ ഇത് സിമെന്റ് ചെയ്തേക്ക, സിമെന്റ് അല്ലായിരുന്നല്ലേ?
ഇത് ബാറ്റ് അല്ലല്ല, റബ്ബർ റബ്ബർ.
ഓക്കെ. ആ പിന്നെ അവിടെ നിന്ന് നോക്കിയോളല്ലേ.
അതെ
വൈകുന്നേരം എത്ര മണി തൊട്ട് ഏകദേശം പിള്ളേർ വരുന്നുണ്ട്?
പിള്ളേരൊരു ഇന്ന് ക്ലാസ് ഇല്ലെങ്കിൽ മിക്കവാറും ഒരു രണ്ടു മണി തുടങ്ങി ഉണ്ടാവും മിക്കവാറും.
ഉണ്ടാവും അല്ലേ? അവർക്ക് പിന്നെ വെയിലൊന്നൊരു വിഷയമല്ലല്ലോ.
ക്ലാസ് ഉള്ളപ്പോൾ ഒരു താല്പര്യം അവർക്കൊരു വിഷയമില്ല. പിന്നെ ഇത് shuttle നമ്മളിപ്പോൾ ക്ലോസ് ചെയ്യാറില്ല, ഫുൾ ടൈം ഓപ്പൺ ആണ്.
ആ
സൗണ്ട് ഇല്ലാതെയൊക്കെ ബഹളം വെക്കാതെ കളിക്കണമെന്ന് കുറച്ച് ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം
ഇതാണ് ട്ടോ ജോ ജോർജ് സാറിന്റെ വീട് ഇതാണ്. അതുപോലെ ഈ കാണുന്നത് ഓപ്പോസിറ്റ് കാണുന്നത് തറവാടാണ് അല്ലേ?
അതെ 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 അവിടെ അങ്ങ്
അപ്പൊ ആ ഒരു ഏരിയ ആ ഒരു ഏരിയ ഭംഗിയാക്കി വെക്കാൻ വേണ്ടി തന്നെയാണ് അവർ ഇത്രയും ചെയ്തത്. ഈ ഇതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി കാണിക്കാനുണ്ട് എനിക്ക്. ആ വീട് കൂടെ ഒന്ന് കാണിക്കണം കേട്ടാ.
അതെ അതെ അതെ
അല്ല ഇവരിതെല്ലാം ക്ലിയർ ആക്കി കൊണ്ടുപോയി. അത് ഒന്ന് കാണിച്ചടാ. ഈ ഒരു ഏരിയ ഒക്കെ അവർ ക്ലിയർ ആക്കി കൊണ്ടുപോയി. അപ്പോൾ അവിടെ ഒരു സംഭവം കൂടി ചെയ്തിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം. ആ അങ്ങോട്ട് പോയാലോ നമുക്ക്.
അതെ അതെ പോ പോ
ഇതാണ് ജോർജ് ചേട്ടൻ്റെ വീട്. അവിടെ മൂന്ന് അഡ്വക്കേറ്റേഴ്സ് അഡ്വക്കേറ്റ്സിൻ്റെ ബോർഡ് കണ്ട്, പേര് കണ്ട്, സോറി. ഏ പിന്നെ ഇത് തറവാട്, സോറി കേട്ടോ, തറവാട് കൂടി കാണിച്ചേട്ടെ.
ആ അത് ഒന്ന് എൻ്റെ
ഇത് ഈ മൂന്ന് പേരെ എനിക്കറിയില്ല ആരൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയാണ്.
ഇവിടെ തന്നെയാണ്. അതായത് ഒന്ന് എൻ്റെ വല്യപ്പൻ്റെ മകനാണ്, ഫസ്റ്റ് കസിനാണ്, സെയിൻറ്റ് പോൾ ആലുങ്കൽ.
ആ ആ ആ
പിന്നെ ഒന്ന് ഞാനാണ്, ഒന്ന് എൻ്റെ അനിയൻ പോളാണ്, പോള്.
അനിയനാ, ഓക്കെ ഓക്കെ. ആളുണ്ട് ഇവിടെ.
ആളിപ്പോൾ ഇവിടെ ഇവിടെ ഇന്നിപ്പോൾ അവധിയായതുകൊണ്ട് ചിലപ്പോൾ ഉണ്ടാവും.
ആ
ഞാൻ നോക്കാം.
എന്തായാലും നോക്കിയേ, ഇതെല്ലാം ഇവിടെ നോക്കിയേ, നമ്മളിവിടെ നിന്നാണ് വന്നത്. അവിടെ ഒരു നമ്മളെല്ലാം കാണിച്ചു, badmintoncorts, cricket ഇത് അവിടെ ക്ലീനാക്കി പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതൊക്കെ കാണിച്ചു. ശേഷം ഇത് നോക്കി ഇവരുടെ തറവാടിന് ഇവിടെ എപ്പോഴും ക്ലീൻ ആയിരിക്കോട്ടാ.
ഇത് അതെ അതെ ഇത് നമ്മൾ നേരത്തെ തന്നെ മുതലേ.
അത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഈ ഭാഗം അപ്പുറമാക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായല്ലേ, അതിപ്പോൾ സാധിച്ചേക്കണേണ്.
അപ്പം ഇതുപോലെ തന്നെ നമുക്ക് അവിടെ ആക്കണമെന്ന് തന്നെയായിരുന്നു നേരത്തെ. അതെ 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 കുറച്ച് അങ്ങോട്ട് നീങ്ങി അങ്ങനെ ആക്കണമെന്ന് തന്നെ.
അതുപോലെ ഇവിടം വരെ ചെയ്തു വന്നപ്പോൾ ആ ഈ വീട് ഇത്
ഇവിടെ അല്ല അപ്പുറോട്ട് കുറച്ചും കൂടി. ഈ വീട് ഈ വീട് ശരിക്കും പറഞ്ഞാലേ ഇതൊക്കെ പണ്ട് പണ്ട് കാലഘട്ടങ്ങളിൽ ഞങ്ങളുടെ അപ്പാപ്പന്മാരുടെ അപ്പാപ്പന്മാർ പല ചേട്ടനനിയന്മാരുടെ സ്ഥലങ്ങളായിരുന്നു ഈ കാണുന്നതെല്ലാം അത്യാവശ്യം. അന്ന് ഈ പറഞ്ഞ പോലെ പാടങ്ങളാണ്, കൃഷിയാണ്.
ആ
കൃഷി ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ മെയിൻ നോട്ടക്കാരെന്ന് പറഞ്ഞാൽ കുഞ്ഞുബാബു ചേട്ടനാണ്.
ആ ഈ വീട്ടിലാ.
അതെ അതെ, ഞങ്ങളുടെ തറവാട്ടിലെ എല്ലാ ഇതുപോലുള്ള നോട്ടം ഇവിടുത്തെ എല്ലാ ഇത് ഈ ഒരു ഘട്ടം മൊത്തം പുള്ളിയാണ് കണ്ട നോക്കി എല്ലാം ചെയ്തിരുന്നിരുന്നത്.
ആ ആ ഓക്കെ.
അപ്പോൾ അന്ന് അങ്ങനെ തറവാട്ടുകാർ കൊടുത്ത ഒരു ഇതാണിത്, മനസ്സിലായോ? അപ്പോൾ അതിനെ ഞങ്ങൾ ഇതിൻ്റെ ഇത് ഇവിടെയും കുറേ കുറേ വേസ്റ്റ് ഈ മണ്ണും ഇതുമൊക്കെ കൂടി ഇതൊക്കെ പിന്നെ പുള്ളി കുറച്ച് വാഴയൊക്കെ നട്ട് ഇട്ടിരിക്കുന്നത്.
ആ
പക്ഷേ ഈ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ നമ്മളോട് പറഞ്ഞു ഇതെല്ലാം മാറ്റിക്കോനെ, ഒരു കുഴപ്പമില്ല, ഇത് നമുക്കൊരു പൊതുവായിട്ടൊരു ഭംഗിയാക്കി ഇടാൻ വേണ്ടിയിട്ട് വാഴകളൊരു പത്ത് പതിനഞ്ചെണ്ണമെങ്കിലും മിനിമം വെട്ടിയിട്ടുണ്ട്, മനസ്സിലായി?
ഓ അങ്ങനെ വിട്ടു. ഓക്കെ, പറ്റിയിട്ടുണ്ട്.
കാരണം ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ നല്ലൊരു ഒരു നേരത്തെ ഈ ഫെൻസിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ വാഴയൊക്കെ കൂടി നിൽക്കുമ്പോൾ ഒരു മറവുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കൊണ്ട് മാറിക്കഴിഞ്ഞപ്പോൾ വെളിവായി പോയി. അപ്പം നമുക്ക് തന്നെ തോന്നാം അയ്യോ മോശം, നമ്മളത് അതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ ആകെ വീട് പൊതുവെ പ്രൈവസി ഇല്ലാതായി പോയി.
യെസ്,
ഞങ്ങളൊരു ഫെൻസിങ് ഒക്കെ അടിച്ചൊരു ഒരു കളറൊക്കെ കൊടുത്തൊരു കളർഫുള്ളാക്കി തരാം. ആ മാവ് ആ മാവ് ശിവശങ്കർ തന്നെ ചെയ്തത്.
അത് നല്ല അടി അടിപൊളിയാക്കി ചെയ്തല്ലേ?
അതെ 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 അതെ. അപ്പം അതിന് അതിൻ്റെ അതിൻ്റെ ഒരു തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൻ്റെ
കണ്ടോ, അതൊക്കെ പെയിന്റ് ഒക്കെ ചെയ്ത്. അല്ല, അതും അവിടെ ഒരു നല്ല പ്രവൃത്തി ചെയ്ത്. കാരണം നമ്മളുടെ അപ്പുറത്ത് അല്ലേ, നമ്മുടെ സൈഡിൽ കിടക്കണത് കാണാതെ പോവായിരുന്നു.
അതെ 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 നമ്മുടെ അയൽവക്കമല്ലേ നമ്മുടെ. അത് മാത്രമല്ല നമ്മുടെ പഴയ ആളുമാണ്.
ആ
ഇപ്പം മകനാണ് കുഞ്ഞുമാവ് ചേട്ടൻ മരിച്ചുപോയി, ഒരു ആറ് അഞ്ച് അഞ്ചാറ് മാസം മുമ്പ് മരിച്ചുപോയി.
ആ
ഇപ്പം മകനാണ് താമസിക്കുന്നത്.
അപ്പൊ ഇനി നമുക്ക് നൈറ്റ് വിഷ്വൽ കൊടുക്കാം അല്ലേ?
നൈറ്റ് വിഷയം കൊടുക്കും.
വേറെ എന്തെങ്കിലും നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ടോ നമ്മുടെ ഇതില്?
ആ ഇല്ല, നമുക്ക് ഇനിയുമുണ്ട്, ഒരു കുറച്ചും കൂടി ഏരിയ ഉണ്ട് അവിടേക്ക്.
ആ ചെയ്യാൻ ചെയ്തിട്ടുണ്ടല്ലേ?
അതിപ്പോൾ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോ ജോർജ് ചേട്ടൻ പറഞ്ഞായിരുന്നു ഇവിടുന്ന് നമ്മൾ അവിടെ നിന്ന് ചെയ്തിട്ട് കുറച്ച് ഏരിയയും കൂടി ചെയ്തിട്ടുണ്ട്.
ആ കുറച്ച് ഏരിയ കൂടി ആ ഒരു ഒരു ഇരുന്നൂറ്.
അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞു നമ്മുടെ കാണികൾക്ക് വേണ്ടി.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെയൊക്കെ ക്ലീനായി. അവിടെ ഒരു വേസ്റ്റ് ഡമ്പിങ്ങിൻ്റെ ഏരിയ ആയിരുന്നു, ആ ഗ്രൗണ്ട് ആൽമരപ്പുറം ഗ്രൗണ്ടിൻ്റെ അവിടെയൊക്കെ വേസ്റ്റുകൾ ഇടുന്ന ഡംപ് ചെയ്യുന്ന ഏരിയ ആയിരുന്നു.
ആ
അപ്പോൾ അതൊക്കെ ക്ലീനായി, നമ്മുടെ ഇവിടെ ക്ലീനാണ്, ഇവിടെ ക്ലീനായി. ഇനിയിപ്പോൾ അടുത്ത അവസരം എന്ന് പറയുന്നത് ടെംപ്റ്റേഷൻ ഉണ്ടാവും അങ്ങോട്ട് അപ്പുറത്തോട്ട് വേസ്റ്റ് ഇടാൻ. അവിടെയും കുറച്ച് കാട് പിടിച്ച് കിടന്നിരുന്ന സ്ഥലങ്ങളാണ്. അതിനെയൊക്കെ ക്ലീനാക്കി വേസ്റ്റ് ഇടാൻ സാധ്യതയുള്ളത്. വേസ്റ്റ് ഇടാനായിട്ട് വേറെ ഒന്നുമല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഈ സാഹചര്യങ്ങളുള്ള എല്ലാ സ്ഥലങ്ങളില്ലാത്ത ആൾക്കാർ പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് ഇടുന്നത് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ അപ്പം നമുക്ക് അങ്ങനത്തെ ഒരു ചാൻസ് ഉള്ള സ്ഥലങ്ങൾ പോലും ഇതുപോലെ തന്നെ പുല്ല് പിടിപ്പിച്ച് ക്ലീൻ ആക്കിയിട്ടിരിക്കുകയാണ്. ആ ഏരിയ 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 ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ കൂടി ഉണ്ട് അങ്ങോട്ട്.
അപ്പൊ അതും കൂടി മുൻകൂട്ടി കണ്ടിട്ടാണ് ആ ചെയ്തു വെച്ചേക്കണത്.
അതെ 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 അതെ
പിന്നെ ഇപ്പൊ നിങ്ങൾ ഇതുവരെയും കണ്ടത് രാവിലെ ഉള്ളൊരു വിഷ്വലാണ്.
അതെ അതെ അതെ
പിന്നെ വൈകുന്നേരം നമുക്ക് ഇവിടെയുള്ള കുറച്ച് പേരെ പരിചയപ്പെടാനുണ്ട്. അതുപോലെ രാത്രി പിന്നെ അപ്പൊ അതുപോലെ രാത്രി പിള്ളേര് കളിക്കാൻ വരും.
മസ്റ്റായിട്ട് കാണണം. കാരണം നാട്ടുകാരൊക്കെ നാട്ടുകാരൊക്കെ വൈകുന്നേരം ആകുമ്പോഴേ ഉണ്ടാവുള്ളൂ. പിള്ളേരുടെ കളി കാണാം. അതെ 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 ഓക്കെ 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 അത് തന്നെ അത് തന്നെ ഓക്കെ.
അതെല്ലാം ഒന്ന് നേരത്തെ നിങ്ങൾ അതും കൂടി കാണിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുള്ളൂ. അപ്പൊ വെയിറ്റ് ചെയ്യും, ബാക്കി വൈകിട്ട് കൊടുക്കാം അല്ലേ? അതെ.
ഈ നൈറ്റിലെ വിഷ്വൽ നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് ഇറങ്ങിക്കണം, കാരണം അല്ലെങ്കിൽ ലെങ്ത് കൂടി പോകും. പക്ഷേ അത് നിങ്ങൾ മസ്റ്റായിട്ട് കാണണമെന്നുകൂടി റിക്വസ്റ്റ് ചെയ്യണതാണ്. കണ്ടിട്ട് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും മറക്കരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിരുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടിയും കൂടി കൊടിമരങ്ങളും കൂടി ഒരു കൊടക്കീഴിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ വന്നു, അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. കാരണം അവർ ജാതി രാഷ്ട്രീയം മതമൊക്കെ മാറ്റി വെച്ചിട്ട് അവർ അവിടെയുള്ള നാട്ടുകാരായി ജനങ്ങളായി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പരിശ്രമിച്ചതിൻ്റെ ഫലമാണ് ഈ കണ്ടത്. അപ്പോൾ അത് കാണാൻ മറക്കരുത്. അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ എൻഡിൽ ഞാൻ കൊടുക്കണ്ട, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ട. അത് അല്ലാത്ത പക്ഷം നമ്മുടെ ചാനലിൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. കാണണം, കാണേണ്ടതാണ്.